നമസ്കാരം. ഇന്ന് ഞാൻ വന്നത് ഒരു ആം, ഒരു വാഹനത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു വാഹനം നമ്മൾ ഓടിക്കുന്ന സമയത്ത് നമുക്കറിയാം, ചിലപ്പോൾ എമർജൻസി ആയിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വാഹനത്തിൽ എപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മുടെ ഫസ്റ്റ് എയ്ഡ്, അതായത് വാഹനങ്ങൾ പൊതുവെ ഉണ്ടാവാറുണ്ട്, അത് അതിൻ്റെ എക്സ്പയറി ഡേറ്റും കാര്യങ്ങളും ശ്രദ്ധിച്ച് ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്, നിങ്ങളൊരു വാട്ടർ പൗച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. സാധാരണ വാട്ടർ ബോട്ടിലുകളല്ല ഉദ്ദേശിക്കുന്നത്, വാട്ടർ പൗച്ച് എന്നുള്ള എമർജൻസി കിറ്റ് നിങ്ങൾ എപ്പോഴും വാഹനത്തിൽ വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ വാഹനത്തിൽ ഒരു എക്സ്ട്രാ ഫ്യൂസസോ അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ വെക്കുന്നത് എപ്പോഴെങ്കിലും രാത്രിയോ എപ്പോഴെങ്കിലും നിങ്ങളുടെ വാഹനം എന്തെങ്കിലും പറ്റി ഓഫായി പോകണമെങ്കിൽ, അത് ഫ്യൂസ് പോയതോ മറ്റോ ആണെങ്കിൽ നിങ്ങൾക്ക് ആരുടെയെങ്കിലും സഹായത്തോടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് ഫ്യൂസുകൾ മാറ്റിയിട്ട് വാഹനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുകൊണ്ടാണ്. അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളൊരു ചുറ്റിക, അതായത് ഒരു ചെറിയ ഹാമർ വെക്കുന്നത് നല്ലതായിരിക്കും. അത് എന്തിനാണെന്ന് വെച്ചാൽ ചില സാഹചര്യങ്ങൾ ഇപ്പോൾ വളരെയധികം മഴ കനക്കുന്ന ഒരു സമയമാണ്. ഈ അടുത്തൊരു അപകടം ഞാൻ വായിക്കുകയുണ്ടായി. വാഹനം മുങ്ങിപ്പോകുമ്പോൾ അതിനകത്ത് ഇരുന്ന് ആള് മരിച്ചതായിട്ട്. അപ്പോൾ ഇങ്ങനെ ചില കണ്ടീഷനുകൾ വരുമ്പോൾ നമുക്ക് ചുറ്റിക ഉണ്ടെങ്കിൽ നമുക്ക് വാഹനത്തിൻ്റെ ഗ്ലാസ് പൊട്ടിച്ചെങ്കിൽ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ ചുട്ടി ചുറ്റിക വെക്കുന്നത് നല്ലതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മളൊരു ഫ്ലാഷ് ലൈറ്റ്, അതായത് ടോർച്ച് പോലുള്ള വളരെ ഹാൻഡി ആയിട്ടുള്ള ഒരു ഫ്ലാഷ് ലൈറ്റ് കയ്യിൽ വെക്കുന്നത് നല്ലതായിരിക്കും. ചില സാഹചര്യങ്ങൾ വാഹനം ബ്രേക്ക് ഡൗൺ ആവുകയോ മറ്റോ സംഭവിച്ചാൽ രാത്രിയാണ് സമയമെങ്കിൽ നമുക്കിത് ഉപകാരപ്പെടുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങൾ, അത്യാവശ്യമായിട്ട് വേണ്ട ചില മെഡിസിൻസ്, അതായത് ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ ഇല്ലാത്ത വല്ല ചെറിയ ചില മെഡിസിൻസ് എന്തെങ്കിലും കയ്യിൽ വെക്കുന്നത് നമുക്ക് നല്ലതാണ്. ചില സമയത്ത് നമ്മൾ ദീർഘദൂര യാത്രകൾ ചെയ്യുമ്പോൾ കാറിൽ ഇങ്ങനെയുള്ള ചില മെഡിസിൻസ് വെക്കുമ്പോൾ നമുക്കത് വളരെ ഉപകാരപ്രദം ആകുന്നതാണ്. ഇതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. പിന്നെ നമ്മൾ വെക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഒരു ടൂൾ കിറ്റാണ്. അതായത് വാഹനത്തിൻ്റെ ടൂൾ കിറ്റ് നമ്മൾ വാഹനത്തിൻ്റെ ഉള്ളിൽ വെക്കണം. അതുപോലെ തന്നെ ഒരു ഒരു puncture kit, tyre puncture kit വെക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബാറ്ററി അഴിക്കാനുള്ള ഒരു ഒരു ടൂൾസ്, അതായത് ഏത് ടൂളാണോ അതിനാവശ്യം, അത് അതായത് ഒരു അങ്ങനത്തെ ഒരു ടൂള് ടൂൾ കിറ്റിനകത്ത് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുന്നത് നല്ലതായിരിക്കും. ചില സാഹചര്യങ്ങളിൽ മാത്രം നമുക്ക് ആവശ്യമായി വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ഇത് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ പലപ്പോഴും നമ്മൾ സ്റ്റക്കാവുന്ന അവസരങ്ങൾ നമുക്ക് വലിയ ഉപകാരമായി മാറാ മാറാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നതാണ്. നന്ദി, നമസ്കാരം.